ലിയാകത്തലീ, അപ്പോൾ നമുക്ക് തുടങ്ങിയല്ലേ ഒരു യുക്തിവാദിയുടെ ഇസ്ലാമിക പഠനം. യുക്തിവാദി എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നെ തന്നെയാണ്. അപ്പോൾ ഒരു യുക്തിവാദിയായ എൻ്റെ ഇസ്ലാമിക പഠനങ്ങളായിരിക്കും തുടർന്നുള്ള വീഡിയോകളിലൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു യാത്രയിൽ ലിയാഖത്തലിയും കൂടെ കൂടാം എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും ആ ഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കാൻ ഇനിയും തയ്യാറാണ്. ഷജീറിനോട് വെറുതെ ഒരു വീഡിയോയിൽ പറയുന്നതല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാമല്ലോ, എന്താ പ്രശ്നം? ആ പരിശോധനയ്ക്ക് പക്ഷേ ഷജീർ തയ്യാറുണ്ടോ?
ഷജീർ ഇതാ തയ്യാറായി വന്നിരിക്കുന്നു. ഇനി നമുക്ക് തുടങ്ങാം. ഇത് എന്താണ് വിഷയമെന്ന് അറിയാത്തവരോട് പറയാം. കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എക്സ് മുസ്ലിങ്ങളോട് നിങ്ങൾ ഈ ഒരു ചോദ്യം ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് ഒരു ചോദ്യം ഞാൻ നിങ്ങളിലേക്ക് ഇട്ട് തന്നിരുന്നു. അങ്ങനെ ആ ഇടാനുള്ള കാരണം, ഒരുപാട് പേരെന്നെ വിളിക്കാറുണ്ട്. അവരുടെ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ സുഹൃത്ത് വലയത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ എക്സ് മുസ്ലിങ്ങളായിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കുകയും അവരുടെ നമ്പർ തരാം, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് പറയുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിനൊന്നും സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ആ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിൽ ഞാനൊരു ചോദ്യമിട്ട് ചോദ്യം നിങ്ങളോട് പറഞ്ഞു തന്നത്. അപ്പോൾ ആ ഒരു ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നത് ലിയാഖത്തലിയായിരുന്നു. ഞാൻ ആ ചോദിച്ച ചോദ്യം ഇപ്രകാരമായിരുന്നു: ഒരു വ്യക്തി ഇപ്പോൾ നമ്മളോട് വന്ന് ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിനെ നിരാകരിക്കുന്നതിന് വേണ്ടി കൃത്യമായ ഒരു കാരണം നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ആ ഒരു കാരണമില്ലാതെ ഒരു വ്യക്തിയെ നിരാകരിക്കുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ മുഹമ്മദ് നബി വന്നുകൊണ്ട് നമ്മളോടൊരു അറിവ് പറഞ്ഞു തരുന്നുണ്ട്, ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ പ്രവാചകനെ നിരാകരിക്കുന്നതിനും ഇതുപോലെ തന്നെ ഈ ഒരു യുക്തി വെച്ച് തന്നെ കൃത്യമായ ഒരു കാരണം നമ്മുടെ കയ്യിലുണ്ടാവണം. ഇപ്പോൾ പ്രവാചകൻ വന്നുകൊണ്ട് പറയുന്നത്, അല്ലയോ മനുഷ്യരെ, നിങ്ങളെയും ഈ കാണുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെയും ഇവിടെയുള്ള മുഴുവൻ ജീവജാലങ്ങളും എന്ന് പറയുന്നത് വെറുതെ ഉണ്ടായതല്ല, ഇതിൻ്റെ പിന്നിൽ കൃത്യമായൊരു സൃഷ്ടാവുണ്ട്, ഒരു ആസൂത്രകനുണ്ട് എന്ന് ആ പ്രവാചകൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ പ്രവാചകൻ പഠിപ്പിച്ചു, ആ ആസൂത്രികൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ അകത്തുള്ള ഏതെങ്കിലും വസ്തുവല്ല, പ്രപഞ്ചാതീതമായ ഒരു മഹാശക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ വസ്തുക്കൾ വെച്ചുകൊണ്ട് രൂപമോ ഘടനയോ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല, അത് റബ്ബുൽ ആലമീനാണ്, പ്രപഞ്ചാതീതനായ മഹാശക്തിയാണ് എന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ആ ഒരു അറിവിനെ നിരാകരിക്കുവാനുള്ള എന്ത് ശാസ്ത്രീയമായ എന്ത് യുക്തിപരമായ കാരണമാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നായിരുന്നു ഞാൻ ഞാൻ ആ ചോദ്യത്തിൽ ഉന്നയിച്ചിരുന്നത്. ആ ചോദ്യത്തോട് പ്രതികരിച്ചുകൊണ്ടാണ് ലിയാഖത്തലി വീഡിയോ ചെയ്തത്. ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് ലിയാഖത്തലി മൂന്ന് വീഡിയോകളാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം നാലര അഞ്ച് മണിക്കൂർ ലെങ്ത്തുള്ള വീഡിയോകളാണ്. മൂന്നര മൂന്ന് വീഡിയോ കൂടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നാലര അഞ്ച് മണിക്കൂറോളം വരുന്നുണ്ട്. ഇത്രയും അഞ്ച് മണിക്കൂറോളം അദ്ദേഹം സംസാരിച്ചിട്ടും എൻ്റെ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്:
Shajeer Pulickal ചോദ്യങ്ങളിൽ കെണി ഒപ്പിച്ചു എന്നൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ, Shajeer Pulickal ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് മറുപടി പറയാൻ സാധ്യതയുള്ള ഒരാൾ എന്ന രീതിയിൽ തന്നെ ഷജീർ ആ കാര്യങ്ങൾ ഓർമ്മയുണ്ട്, നമ്മുടെ പഴയ അനുഭവങ്ങളൊക്കെ ഓർമ്മയുള്ളത് കൊണ്ട് തന്നെ നേരിട്ട് ഉത്തരം പറയാൻ കഴിയാത്ത തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ എത്ര പറഞ്ഞാലും നമുക്ക് ഉരുളാൻ ഗ്യാപ്പുള്ള ചോദ്യങ്ങൾ ചോദിക്കാം എന്ന് തുടങ്ങിയിട്ടുള്ള ചില കൊനിഷ്ഠ അതിനകത്ത് ഒപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
എൻ്റെ ഈ ചോദ്യം ഉത്തരമില്ലാത്ത ചോദ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ ഉത്തരം നൽകിയാലും വീണ്ടും വീണ്ടും കുഴപ്പിക്കുന്ന ചോദ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അഥവാ നമ്മളിപ്പോൾ തേങ്ങയാണോ തെങ്ങാണോ ആദ്യമുണ്ടായത് എന്ന് ചോദിക്കുന്നത് പോലെ, കോഴിയാണോ കോഴിമുട്ടയാണോ ആദ്യമുണ്ടായത് എന്ന് ചോദിക്കുന്നത് പോലെയുള്ള ഉത്തരം കിട്ടാത്ത അല്ലെങ്കിൽ ഉത്തരം ലഭിച്ചാലും വീണ്ടും കുഴപ്പിക്കുന്ന ചോദ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അഞ്ചര മണി അഞ്ച് ഏകദേശം അഞ്ച് മണിക്കൂറോളം അദ്ദേഹം വീഡിയോ ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഈ വിഷയത്തിൽ ലിയാഖത്തലി വീഡിയോ ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ച് വൈകിട്ടാണ് ഞാനിപ്പോൾ ഈ ഇത്തരത്തിലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ഞാൻ ലിയാഖത്തലിയോട് പേഴ്സണലായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ പേജ് ആ ഒരു സമയത്ത് ഡൗൺ ആയി പോയിരുന്നു. ഒട്ടും വ്യൂസ് ഇല്ലാത്ത രീതിയിൽ വല്ലാത്ത ഏതോ ബിരുദന്മാർ ഒപ്പിച്ച പണിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പേജ് ഡൗൺ ആയി കിടക്കുന്ന സമയത്ത് ഞാൻ ഇത്തരത്തിൽ വീഡിയോ അല്ലെങ്കിൽ മറുപടി ചെയ്താലും അത് നിങ്ങളിലേക്ക് എത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു വിഷയത്തിൽ ചെയ്യാതിരുന്നത്. പിന്നെ പിന്നെ ഇപ്പോൾ അൽഹംദുലില്ലാ പേജ് ഒന്ന് അപ്പായി വരുന്ന സമയത്ത് അതും ഞാൻ ലിയാഖത്തലിയോട് അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ആ പേജ് അപ്പായി വരുന്നുണ്ട്, ഞാൻ ഉടനെ ഈ വിഷയത്തിൽ പ്രതികരിക്കട്ടോ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. അപ്പോൾ ലിയാഖത്തലി പറയുന്നത് എൻ്റെ ഈ ചോദ്യം അത് ഉത്തരമില്ലാത്ത ചോദ്യമാണ് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് ഈ ചോദ്യം യാതൊരു പ്രസക്തിയുമില്ലാത്ത ചോദ്യമാണ്, യാതൊരു വാലിഡ് അല്ലാത്ത ചോദ്യമാണ് എന്നാണ് പറയുന്നത്.
ഷജീർ പറയുന്നു അതിനെ നിരാകരിക്കാൻ എങ്ങനെ കഴിയുമെന്നാണ് ഷജീറിന്റെ ചോദ്യം. നമ്മൾ എങ്ങനെയാണ് ഒരു സംഭവം വാലിഡ് അല്ലാത്ത ഒരു സാധനത്തെ നമ്മൾ പരിഗണിക്കുക തന്നെ ചെയ്യണ്ടല്ലോ. നിങ്ങളൊരു വാദം അവകാശവാദം ഉന്നയിക്കും. അപ്പൊ ഷജീർ നാളെ എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ് ഞാനാണ് പിന്നെ മഹദി ഇമാം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ വിശ്വസിക്കുമോ? വിശ്വസിക്കണോ? അത് പരിഗണിക്കൂല. അപ്പം പിന്നെ വേറൊരാൾ വന്നിട്ട് ഷജീറാണ് മഹദി ഇമാം എന്ന് വിശ്വസിക്കുന്ന ഒരു മൂല്യർ വന്നിട്ട് എന്നോട് പറയാണ് ഷജീർ മഹദി ഇമാം അല്ല എന്ന് നിങ്ങൾ എന്ത് ശാസ്ത്രീയമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് വാദിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്തായാലും മറുപടി പറയാം ഷജീറെ?
ഇദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു വ്യക്തി വന്നുകൊണ്ട് നമ്മളോട് പറയുകയാണ് ഞാനാണ് മഹദി ഇമാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ ശാസ്ത്രീയമായിട്ടും യുക്തിപരമായിട്ടും നിരാകരിക്കേണ്ട ഒരു കാരണവും ഒരു കാര്യവുമില്ല. ഇപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപക്ഷെ അമുസ്ലിങ്ങളായ ആൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു വ്യക്തി വന്നുകൊണ്ട് പറയുകയാണ് ഞാനാണ് അങ്കമാലിയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നവൻ അവിടെ കിടന്ന് പറയട്ടെ എന്ന് നമുക്ക് തീരുമാ എന്നേ നമ്മൾ വിചാരിക്കുകയുള്ളൂ. കാരണം അതിനെ നിരാ നിരാകരിക്കാൻ പോയി കഴിഞ്ഞാൽ ആ നിരാ നിരാകരിക്കലും ഒരു വിഡ്ഢിത്തമാണ്. അതിനെ അംഗീകരിക്കാൻ പോയാലോ അതും അതും ഒരു വിഡ്ഢിത്തമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വാദങ്ങൾ, അത്തരത്തിൽ യാതൊരു വാലിഡ് അല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരവിടെ കിടന്ന് പറയട്ടെ എന്നേ നമുക്ക് തീരുമാനിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ ലിയാഖത്തലി ആ പറഞ്ഞത് വളരെ കൃത്യമാണ്. പക്ഷേ ഒരു വ്യക്തി വന്നുകൊണ്ട് പറയുന്നത് ഞാനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ ഇത്തരത്തിൽ ഇത്തരത്തിൽ അവഗണിച്ച് നമുക്ക് കളയാൻ സാധിക്കില്ലല്ലോ. ഇവിടെ പ്രവാചകൻ വന്നുകൊണ്ട് നമ്മളോട് പറയുന്നത് എൻ്റെയും ലിയാഖത്തലിയുടെയും അല്ലെങ്കിൽ ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരുടെയും ഇവിടെയുള്ള മുഴുവൻ ജീവജാലങ്ങളുടെയും എല്ലാത്തിൻ്റെയും ഒരു സൃഷ്ടാവിനെ പറ്റിയാണ്. അഥവാ ഞാനും ലിയാഖത്തലിയും ഒക്കെയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വിഷയത്തെ പറ്റിയാണ് പ്രവാചകൻ നമുക്കൊരു അറിവ് പറയുന്നത്. അപ്പോൾ ആ അറിവിനെ നമുക്ക് നിരാകരിക്കണമെങ്കിൽ കൃത്യമായൊരു കാരണം നമ്മുടെ കയ്യിൽ വേണം. അതല്ലാതെ അത് വാലിഡാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം അത് യാ അത് നമ്മളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യമല്ല, നമ്മളുമായിട്ട് ബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ തീർച്ചയായിട്ടും അന്വേഷിക്കുക അന്വേഷിക്കുക തന്നെ വേണം. ആ വിഷയത്തെ തള്ളിക്കളയാനുള്ള എന്ത് ശാസ്ത്രീയമായ എന്ത് യുക്തിപരമായ കാരണമാണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന് അന്വേഷിക്കുക തന്നെ വേണം. ഇപ്പം എൻ്റെ ഈ ചോദ്യത്തെ നിരാകരിക്കണമെങ്കിൽ രണ്ട് രീതിയിൽ നിരാകരിക്കാം. ഞാൻ ഈ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് വെറും ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വെറും രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് മാത്രം നിരാകരിക്കാൻ സാധിക്കുമെങ്കിൽ നിരാകരിക്കാൻ കഴിയുന്ന ഒരു ചോദ്യമായിരുന്നു അത്. അഥവാ ഞാൻ ചോദിക്കുന്നത് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഈ ഒരു അറിവുണ്ടല്ലോ, ഈ കാണുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾക്കും ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും എല്ലാം ഒരു സൃഷ്ടാവുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഈ ഒരു അറിവ് നമുക്ക് നിരാകരിക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ, അഥവാ നമ്മൾ ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ കണ്ടെത്തുകയാണ് ഈ കാണുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും ജീവജാലങ്ങളും മനുഷ്യരും എന്നൊക്കെ പറയുന്നത് അതൊക്കെ തനിയെ ഉണ്ടായതാണ്. അതൊക്കെ തനിയെ ഉണ്ടായതാണ് എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഒരു വസ്തുതയായിരുന്നുവെങ്കിൽ പ്രവാചകൻ പഠിപ്പിച്ച ഈ ഒരു അറിവിനെ നമുക്ക് നിരാകരിക്കാമായിരുന്നു. കാരണം പ്രവാചകൻ പഠിപ്പിക്കുന്ന സൃഷ്ടാവിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെല്ലാം സൃഷ്ടിച്ച സൃഷ്ടാവായിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളും ജീവജാലങ്ങളും മനുഷ്യരും ഒക്കെ തനിയെ ഉണ്ടായതാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ് എങ്കിൽ ആ തെളിവ് നമ്മൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ പ്രവാചകന്റെ ആ വാദം അവിടെ അവിടെ ഇല്ലാതായി മാറുകയല്ലേ? അതോടൊപ്പം തന്നെ പ്രവാചകൻ പഠിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ അകത്തുള്ള ഏതെങ്കിലും വസ്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതാണ് നിങ്ങളുടെ സൃഷ്ടാവ് എന്ന് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ അതും നമുക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ അതിനെ നിരാകരിക്കാമായിരുന്നു. കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ അകത്തുള്ള ഒരു വസ്തു ഒരിക്കലും സൃഷ്ടാവായി മാറില്ലല്ലോ. ഒരു സൃഷ്ടാവാകണമെങ്കിൽ ഈ പ്രപഞ്ചത്തിനപ്പുറമുള്ള പ്രപഞ്ചത്തിന് അതീതമായ ഒരു ശക്തി തന്നെയായിരിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവലുണ്ടല്ലോ, അതിലെ പാത്തുമ്മയാണ് ഈ നോവൽ എഴുതിയത് എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യുക്തിപരമായിട്ട് കൊണ്ട് അതിനെ നിരാകരിക്കാമല്ലോ. കാരണം വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഈ നോവൽ എഴുതുമ്പോൾ ഉണ്ടായി വന്ന ഒരു സൃഷ്ടി മാത്രമാണ് പാത്തുമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ആ പാത്തുമ്മയാണ് ഈ നോവൽ എഴുതിയത് എന്ന് ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ യുക്തിപരമായിട്ട് തള്ളിക്കളയാം. അപ്പോൾ ഇവിടെ പ്രവാചകൻ പഠിപ്പിച്ച ഇതിനൊക്കെ ഇതിൻ്റെ എല്ലാം പിറകിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന് പഠിപ്പിക്കുന്നതിനെ തള്ളിക്കളയാൻ നമ്മുടെ കയ്യിൽ യാതൊരു ശാസ്ത്രീയമായോ യുക്തിപരമായോ ഒന്നും നമ്മുടെ കയ്യിലില്ല. ഇതിൻ്റെയൊക്കെ പിറകിലുള്ള ആ സൃഷ്ടാവ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിനപ്പുറമുള്ള റബ്ബുൽ ആലമീനാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ അതിനെ തള്ളിക്കളയാനും ഒരു ശാസ്ത്ര ശാസ്ത്രീയമായോ യുക്തിപരമായോ നമ്മുടെ കയ്യിൽ യാതൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ലിയാഖത്ത് അലി ഇങ്ങനെ പറയുന്നത്.
ദൈവം ഉണ്ടാവാൻ പാടില്ല എന്നുള്ള വാശിയോ, ദൈവം ഏയ് ദൈവം ഇല്ലേ ഇല്ല ഉറപ്പായിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനെ എവിടെയെങ്കിലും കണ്ട വെടിവെച്ച് കൊല്ലണം എന്ന് വിചാരിച്ച് നടക്കുന്ന ആളൊന്നുമല്ല. മനസ്സിലായി? ദൈവം ഉണ്ടാവാനേ പാടില്ല, ദൈവം ഉണ്ടായിക്കൂടാ എന്ന് വിചാരിക്കുന്ന ആളല്ല.
അദ്ദേഹം പറയുന്നത് എനിക്കൊരു ദൈവത്തെ തള്ളിക്കളയേണ്ട കാര്യമില്ല എന്നാ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന സൃഷ്ടാവുമായി ബന്ധപ്പെട്ട അസ്തിത്വത്തിൽ അദ്ദേഹത്തിന് അത് തള്ളിക്കളയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഈ സൃഷ്ടാവിൻ്റെ പ്രവാചകനാണോ മുഹമ്മദ് നബി എന്നതിലാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. അഥവാ മുഹമ്മദ് നബിയുടെ ജീവിതം എടുത്തു കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഞ്ചു മണിക്കൂറുള്ള ആ ഒരു അവതരണത്തിൽ അതാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, മുഹമ്മദ് മുഹമ്മദ് നബി ചെയ്ത യുദ്ധങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒരു പ്രവാചകന് ചേർന്നതാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന മഹാസൃഷ്ടാവിൻ്റെ ഒരു ദൈവദൂതൻ, ആ ദൈവദൂതൻ്റെ ക്വാളിറ്റീസൊക്കെ ഈ പറയുന്ന മുഹമ്മദ് നബിയിൽ ഉണ്ടോ എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന മുഹമ്മദ് നബി പഠിപ്പിച്ചു തരുന്ന ആ ഒരു സൃഷ്ടാവുണ്ടല്ലോ, ആ സൃഷ്ടാവിൻ്റെ സ്വഭാവങ്ങൾ ഗുണവിശേഷങ്ങളൊക്കെ ഈ പറയുന്ന മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിന് ചേർന്ന ഗുണവിശേഷങ്ങളാണോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. ഇത് വളരെ കൃത്യമായൊരു പോയിന്റാണ്. കാരണം ഇപ്പോൾ പ്രവാചകൻ വന്നുകൊണ്ട് ഇത്തരത്തിലൊരു കാര്യം പഠിപ്പിച്ചു, അഥവാ നിങ്ങൾക്കൊരു സൃഷ്ടാവുണ്ടെന്ന് പഠിപ്പിച്ചു, ഓക്കെ, അതിനെ നമുക്ക് നിരാകരിക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഓക്കെ സൃഷ്ടാവ് ഉണ്ടാകാം. ആ പ്രവാചകൻ പഠിപ്പിക്കുന്നത് ആ സൃഷ്ടാവ് എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിന് അപ്പുറമുള്ള ഒരു മഹാശക്തിയാണ് എന്ന് പറയുന്നു. നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒരു സൃഷ്ടാവ് ഉണ്ടാകണമെങ്കിൽ ഈ ഈ പ്രപഞ്ചത്തിൻ്റെ അകത്തുള്ള ഒരു വസ്തു ഒരിക്കലും സൃഷ്ടാവാകില്ല, അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിന് അപ്പുറമുള്ള ശക്തിയായിരിക്കണം. ഓക്കെ, അതും അതും പ്രവാചകൻ പറഞ്ഞത് ശരിയാണ് എന്ന് നമ്മൾ സമ്മതിച്ചു. പിന്നീട് ഈ പ്രവാചകൻ പറയുകയാണ് ഞാൻ ആ സൃഷ്ടാവിൻ്റെ ദൂതനാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ റിസാലത്തും നമ്മൾ അന്വേഷിക്കേണ്ടതാണ്.
അതോടൊപ്പം തന്നെ ആ സൃഷ്ടാവിൻ്റെ ഗുണവിശേഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് പലതും പറഞ്ഞു തരുമ്പോൾ ആ ഗുണവിശേഷങ്ങൾ എന്ന് പറയുന്നത് ഈ മഹാപ്രപഞ്ചത്തെ, ഈ മഹാഗാലക്സികളെ, ഈ മഹാസംവിധാനങ്ങളെ എല്ലാം ഒരുക്കിയ ആ മഹാശക്തിക്ക് ചേർന്ന ഗുണവേഷ ഗുണ ഗുണവിശേഷങ്ങളാണോ ഈ പ്രവാചകൻ പഠിപ്പിക്കുന്നത് എന്നതും നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും ഒരു സൃഷ്ടാവിൻ്റെ അസ്തിത്വത്തെ നിരാകരിക്കാനുള്ള എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അതൊരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതിനൊരു മറുപടി നമുക്ക് ലഭിച്ചിട്ടില്ല. ഇനി ഇനി ചെയ്യേണ്ടത് ഞാൻ ഇത്തരത്തിൽ അവരോട് ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുകയല്ലല്ലോ വേണ്ടത്. ഇനി ഞാൻ എൻ്റെ കയ്യിൽ എന്താണുള്ളത്, ഈ പറയുന്ന മുഹമ്മദ് നബി മുന്നോട്ട് വെക്കുന്ന ഒരു സൃഷ്ടാവിൻ്റെ അസ്തിത്വത്തെ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, നമ്മൾ ആദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നിരാകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഇനി ഞാൻ ചെയ്യേണ്ടത് അത് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള എന്ത് ശാസ്ത്ര യുക്തിപരമായ അറിവാണ് നമ്മൾ ആർജിച്ച് ആർജിച്ചിട്ടുള്ളത് എന്നതാണ് ഇനി ഞാൻ തെളിയിക്കേണ്ടത്. ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ ഞാൻ അതായിരിക്കും പറയുക. അങ്ങനെ ഞാനത് പറയുന്ന സമയത്ത് ഞാൻ ആ പറഞ്ഞത് വാലിഡ് അല്ലാത്തൊരു പോയിന്റാണ്, ഞാൻ ആ പറഞ്ഞത് തള്ളിക്കളയേണ്ടതാണ് എന്ന് വസ്തുതാപരമായി കൊണ്ട് ലിയാഖത്തിലേക്ക് സ്ഥാപിക്കാൻ സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിക്കൊണ്ടും അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ വസ്തുതാപരമായി കൊണ്ട് ലിയാഖത്തിലേക്ക് അതിന് സാധിച്ചില്ല എങ്കിൽ, അഥവാ അദ്ദേഹം ഇപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന എൻ്റെ ഒരു മിനിറ്റ് മാത്രമുള്ള ചോദ്യത്തിന് അഞ്ച് മണിക്കൂറോളമാണ് വീഡിയോ ചെയ്തത്. എന്തിനാണ് അങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്ന് മനസ്സിലാക്ക മനസ്സിലാവുന്നില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ആടിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ആ ആടിനെ കൊണ്ടുപോയി തെങ്ങിൽ കെട്ടിയിടുക. സാധാരണ ആൾക്കാർ ആ തെങ്ങിനെ പറ്റിയാണ് മാത്രമാണ് വർണ്ണിക്കാറ്. പക്ഷേ ഇദ്ദേഹം ചെയ്യുന്നത് ആ തെങ്ങും ആ ആ പറമ്പിലുള്ള മുഴുവൻ മരങ്ങളെ പറ്റിയൊക്കെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വലിച്ചു നീട്ടാതെ ഞാനൊരു ഞാൻ അടുത്ത വീഡിയോയിലായിരിക്കും പറയുന്നത് ഇൻഷാല്ലാ, ഈ പറയുന്ന ആ സൃഷ്ടാവിൻ്റെ അസ്തിത്വത്തെ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യുക്തിപരമായും ശാസ്ത്രമായ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനെ വളരെ വളരെ എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചുരുങ്ങിയ വാക്കുകളിൽ കൊണ്ട് നിങ്ങൾക്ക് പറയാനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അതിന് നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. ഈ പറയുന്ന മുഹമ്മദ് നബി ആ പ്രവാ ആ പറയുന്ന സൃഷ്ടാവിൻ്റെ പ്രവാചകനാണോ, ആ റിസാലത്ത് ആ റിസാലത്തായിരിക്കും നമ്മൾ അന്വേഷിക്കുന്നത്. അഥവാ ഒരു പ്രവാചകന് ചേർന്ന ഗുണവിശേഷങ്ങളാണോ അദ്ദേഹത്തിലുള്ളത്. അതിനുശേഷം നമ്മൾ അന്വേഷിക്കുന്നത് ആ പറയുന്ന സൃഷ്ടാവിൻ്റെ ഗുണവിശേഷങ്ങൾ, സിഫത്തുകൾ എന്ന് പറയുന്നത് അതൊരു മഹാ ഈ പറയുന്ന മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിന് ചേർന്ന ഗുണവിശേഷങ്ങളാണോ ആ പ്രവാചകൻ പഠിപ്പിച്ചത് എന്നതായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുക. ആ ഒരു ആ ഒരു യാത്രയിലും ഇത്തരത്തിൽ തന്നെ ഞാൻ താങ്കളോട് ആദ്യം ചോദ്യം ചോദിക്കുകയും അതിന് താങ്കൾ വീണ്ടും ഇതുപോലെ തന്നെ ഇതൊരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തീർച്ചയായും കൊണ്ടും വന്നുകൊണ്ട് ആ ഒരു വിഷയത്തിലുള്ള എൻ്റെ തെളിവുകൾ ഞാൻ നിരത്തും. അതുപോലെ തന്നെയായിരിക്കും ഈ പറയുന്ന സൃഷ്ടാവിൻ്റെ ഗുണവിശേഷങ്ങൾ. അവിടെയും ആദ്യമായിക്കൊണ്ട് നിങ്ങളോടായിരിക്കും നിങ്ങളോടായിരിക്കും ഞാനൊരു ചോദ്യം ചോദിക്കുക. ആ ചോദ്യവും നിങ്ങൾ പറയുകയാണ് ഇതും ഉത്തരം കിട്ടാത്ത ചോദ്യമാണെന്ന് പറഞ്ഞാൽ തീർച്ചയായും കൊണ്ടും അതിൻ്റെ മറുപടിയായിരിക്കും ഞാൻ പറയുക. അപ്പോൾ അങ്ങനെയുള്ളൊരു യാത്രയാണ് ഞാൻ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കൂടെ ഉണ്ടാകണം. ഈ യാത്രയിൽ ഞാൻ ആദ്യത്തെ തലക്കെട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഒരു യുക്തിവാദിയുടെ ഇസ്ലാം പഠനം എന്നാണ് ഞാൻ ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു ടൈറ്റിലോട് കൂടിയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റിൽ ഇത്തരത്തിലുള്ള എൻ്റെ ഈ എല്ലാ പരമ്പരയിലുമുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ യുക്തിപരമായ ഒരുപാട് അന്വേഷണങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ പലരും ചോദിക്കാറുണ്ടല്ലോ, ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിന് വന്നുകൊണ്ട് ആകാശത്ത് വന്നുകൊണ്ട് അല്ലയോ മക്കളെ ഞാനാണ് കേട്ടോ നിങ്ങളുടെ ദൈവം എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യന്മാർ തമ്മിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നത് അതൊരു വാലിഡ് ആയിട്ടുള്ള ചോദ്യമാണ്.
അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ ദൈവത്തിനെ നേരിട്ട് അങ്ങോട്ട് സ്വർഗത്തിലാക്കിക്കൊണ്ട് സൃഷ്ടിച്ചാൽ പോരെയായിരുന്നു, എന്തിനാണ് ഭൂമിയിൽ സൃഷ്ടിച്ച് പിന്നെ ഒരു മരണം, പിന്നെ ഒരു പരീക്ഷണം, പിന്നെ ഒരു സ്വർഗ്ഗനരകം? അപ്പോൾ ഇതൊക്കെ വാലിഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഞാൻ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചോദ്യങ്ങളാണ് കേട്ടോ. അത്തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നമ്പർ കൊടുക്കാം, എനിക്കൊന്ന് അയച്ചു തന്നാൽ എനിക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അത്തരത്തിലുള്ള ചോദ്യങ്ങളെയൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്. എന്തായാലും അത്തരത്തിലുള്ളൊരു യാത്രയാണ്. എല്ലാവരും കൂടെ ഉണ്ടാവണം. കാരണം ആ പ്രവാചകൻ പഠിപ്പിച്ചത് നിങ്ങൾക്കൊരു സൃഷ്ടാവുണ്ട് എന്ന് മാത്രമല്ല പഠിപ്പിച്ചത്, ഈ മരണം എന്ന് പറയുന്നത് നിങ്ങളുടെ അവസാനമല്ല. തീർച്ചയായിക്കൊണ്ടും നമ്മൾ കണ്ടാൽ അറപ്പുളവാക്കുന്ന ബീജകണികകളിൽ നിന്നും ഈ രീതിയിലുള്ള മനുഷ്യനുണ്ടായി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിക്കൊണ്ടും മരണം എന്ന് പറയുന്നത് നിങ്ങളുടെ അവസാനമല്ല. നിങ്ങളെ നിങ്ങളെ വീണ്ടും ജീവിപ്പിക്കാൻ ആ സൃഷ്ടാവിന് കഴിയും. നിങ്ങളെന്ന് പറയുന്നത് ഒരു നിരർത്ഥക സൃഷ്ടിയല്ല എന്നുകൂടി ആ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഗൗരവമാണ് വിഷയം എന്ന് മാത്രം പറയുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും കൂടെ ഉണ്ടാവണം. സത്യസന്ധമായ പഠനത്തിന് വേണ്ടി നിങ്ങളിത് ഉപയോഗിക്കണം. എല്ലാ മുൻധാരണകളും മാറ്റിവെക്കണം എന്ന് വിനയത്തോടു കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.